എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് വി എസ് അച്യുതാനന്ദൻ എന്ന പേര് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. രണ്ടായിരത്തി ആറിലെ നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായി കേബിൾ ടി വി എടുക്കുന്നത്. അതിലൂടെയാണ് ഇലക്ഷൻ, രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ്, മന്ത്രിമാർ എന്നിങ്ങനെയുള്ള പദങ്ങൾ ഞാൻ ആദ്യമായി മനസ്സിലാക്കുന്നത്. ഇന്ത്യ വിഷനിലെ ന്യൂസ് ആങ്കറായ നികേഷ് കുമാറിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറുന്നതും വി എസ് മുഖ്യമന്ത്രിയാകുന്നതും ഞാൻ അറിയുന്നു. അന്നു മുതൽ ഉള്ളിൽ കയറിയ പേരാണ് V S, V S Achuthanandan. തന്റെ മതമോ ജാതിയോ പാർട്ടിയോ ഒന്നും നോക്കാതെ സത്യത്തിന്റെയും വികസനത്തിന്റെയും ജനനന്മയുടെയും കൂടെ മാത്രം നിൽക്കുന്ന ഒരു നേതാവ്. കോളേജിലെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ നേരിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനും അദ്ദേഹത്തെ നേരിൽ കാണാനും സാധിച്ചു. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം വിടവാങ്ങുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി അദ്ദേഹത്തെ പോലുള്ളൊരു നേതാവ് കേരളത്തിലുണ്ടാവില്ല. അത്രയ്ക്കും അനിഷേധ്യനായിരുന്നു അദ്ദേഹം. ലാൽ സലാം സഖാവേ.